ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ചെമ്പനീർ പൂവിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് പല തവണ വർഷം വിളിച്ചു, പക്ഷേ എങ്കിൽ ഒരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആളാകെ ഭയങ്കര അപ്സെറ്റായിട്ടോ, എല്ലാ പ്രാവശ്യവും കട്ടാക്കി വിടുകയാണ്. ഇവനത് എന്ത് പറ്റി എന്നോർത്തു. അപ്പോൾ ഇത് ഡബ് ചെയ്തുകൊണ്ടിരിക്കുക. വർഷ എന്നാൽ തുടങ്ങിയാലോ സർ, ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വർഷ നേരെ താഴേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ നീ എൻ്റെ ഫോൺ എടുക്കില്ലല്ലേ? എടുക്കണ്ട, നിന്നെ ഇനി എങ്ങനെ ഇവിടെ വരുത്തിക്കണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു വർഷ നേരെ വിളിക്കുന്നത് നമ്മുടെ രേവതിയുടെ ഫോണിലേക്കാണ്. അപ്പോൾ രേവതിയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോഴത്തേനും ആഹാ വർഷയാണല്ലോ. ഹലോ വർഷ, ഇതെത്ര നാളായി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? സുഖം ചേച്ചി. അല്ല ചേച്ചി എങ്ങനെ ഇരിക്കുന്നു? കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞു. നിന്നെ വിളിക്കണം കാണണം എന്നൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിചാരിക്കാറുണ്ട്, പക്ഷെ ഒന്നും നടന്നില്ല. നമ്മൾ കണ്ടിട്ടിപ്പോൾ കുറേ നാളായില്ലേ? ആ കുറേ നാളായി കണ്ടിട്ട്, അതായിപ്പം ഞാൻ വിളിച്ചത്. ആണോ, ശരി ശരി. അല്ല ചേച്ചിക്കും ഹസ്ബൻഡിനും ഇടയിൽ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞിരുന്നു, എന്തോ സത്യം മറച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ ശരിയായോ ചേച്ചി? ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഇപ്പം സ്നേഹത്തിൽ തന്നെ പോണത്. നീ അതൊക്കെ വിളിച്ച് അന്വേഷിച്ചല്ലോ, സന്തോഷായി, വളരെ സന്തോഷം. അതെല്ലാം എന്തിരിക്കുന്നു ചേച്ചി, ഞാനേ ചേച്ചീനെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെ കാണുന്നത്. ഞാനിതൊക്കെ വിളിച്ച് അന്വേഷിക്കണ്ടേ? വേണം വേണം, തീർച്ചയായിട്ടും വേണം. അല്ല നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോന്നു മോളെ? നന്നായി പോന്നു. പിന്നെ ഇപ്പം ഞാൻ സ്റ്റുഡിയോയിലാണ് ഉള്ളത്, ഇപ്പം ലഞ്ച് ബ്രേക്കാ. ഓ നീ ഭക്ഷണം കഴിച്ചോ? ഇല്ല. അതെ, പിന്നെ ഞാൻ ശ്രീകാന്തിനെ വിളിച്ചിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യാം എന്ന് കരുതിയിരിക്കുകയായിരുന്നോ. ആഹാ, അയ്യോ അതിന് ശ്രീകാന്തിന് റെസ്റ്റോറൻറ്റിൽ പോയിട്ടില്ല, അവൻ വീട്ടിലുണ്ടല്ലോ. ഓഹോ, അപ്പം അവൻ അവിടെയുണ്ടല്ലേ. ആ അത് ശരി. അല്ല ഞാൻ കരുതി ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടാവുന്ന. ശ്രീകാന്തിന് ഞാൻ ഫോൺ കൊടുക്കാം, ഒരു മിനിറ്റേ. അയ്യോ വേണ്ട വേണ്ട ചേച്ചി, അത് വേണ്ട, അവന് ഫോണൊന്നും ചേച്ചി കൊടുക്കണ്ട, ചേച്ചിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞു. ആ പിന്നെ അന്ന് കണ്ടപ്പോൾ കൂടുതൽ കൂടുതലൊന്നും സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ലല്ലോ. അന്ന് ചേച്ചി ഉണ്ടാക്കി വന്ന ആ ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഹോ ഇപ്പോഴെൻ്റെ നാവിലുണ്ട് കേട്ടോ ചേച്ചി, സത്യം. എന്തൊരു ടേസ്റ്റായിരുന്നോ, അതുപോലൊരു ഐറ്റം ഞാൻ കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. നീ എന്നെ ഇങ്ങനെ പുകഴ്ത്തല്ലേ. സത്യം കേട്ടോ ചേച്ചി ഞാൻ പറഞ്ഞത്. ദേ വിശക്കുമോ ചേച്ചി ഉണ്ടാക്കിയ ആ ഫുഡ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആശിച്ച് പോയിട്ടുണ്ടാ. ആണോ? എന്നാ ഇപ്പം നല്ല വിശപ്പ് കാണുമല്ലോ.
ഉണ്ട്. എന്നാൽ ഞാൻ അന്നുണ്ടാക്കിയ പോലുള്ള ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വരാം. അല്ല, അത് വേണ്ട ചേച്ചി. അയ്യോ, അത് ചേച്ചിക്ക് ബുദ്ധിമുട്ടാവില്ലേ? എന്തിനാ വെറുതെ, അതൊന്നും ശരിയാവില്ല. എനിക്കെന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. നീ അവിടെ വെയിറ്റ് ചെയ്യുക, ഞാനിപ്പം അങ്ങോട്ടേക്ക് ഉണ്ടാക്കി കൊണ്ടുവരാം. സ്റ്റുഡിയോയിലേക്ക് വരാനുള്ള വഴി ചേച്ചിക്ക് അറിയുമോ? ഞാൻ എങ്ങനെയെങ്കിലും വന്നോളാം. ഒന്നുമില്ലെങ്കിലും പൂ വിൽക്കാൻ നടക്കാത്ത സ്ഥലങ്ങളൊന്നും ഇല്ലെൻ്റെ വർഷേ, എല്ലായിടവും എനിക്കറിയാം എന്ന് പറഞ്ഞു. ഇവിടുന്ന് ഒരു ബസ്സിൽ കയറിയാൽ നിന്റെ സ്റ്റുഡിയോയുടെ മുന്നിൽ ഇറങ്ങണം, അത്രയല്ലേ ഉള്ളൂ. അയ്യോ ചേച്ചി, ബസ്സിൽ കയറിയൊക്കെ വരേണ്ട കാര്യമുണ്ടോ? ശ്രീകാന്ത് അവിടെ ഉണ്ടല്ലോ, ശ്രീകാന്തിനോട് ബൈക്കിൽ കൊണ്ടുവിടാൻ പറഞ്ഞാൽ പോരെ. ശരി, എങ്കിൽ ഞാൻ ശ്രീകാന്തിൻ്റെ ബൈക്കിൽ വരാം. എന്നാൽ വേഗം പെട്ടെന്ന് വാ, എനിക്ക് വിശക്കുന്നു. പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞു. ആ നമ്പരേറ്റു. അപ്പം ശ്രീകാന്തിനെയും കൂട്ടി രേവതി ചേച്ചി വരും, അവനിങ്ങ് വരട്ടെ, കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വർഷ. വർഷനെ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ ഫോൺ, അതുകൊണ്ട് വർഷയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. അപ്പോൾ പിന്നെ കാണുന്നത് ദേണ്ട നമ്മുടെ ശ്രീകാന്ത് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ വേഗം തന്നെ രേവതി, ശ്രീകാന്തേ നീ എങ്ങോട്ടാ എന്ന് ചോദിച്ചു. റെസ്റ്റോറൻറ്റിലേക്ക്. എന്താ ചേച്ചി? ഞാനും വരുന്നുണ്ട് നിൻ്റെ കൂടെ. റെസ്റ്റോറൻറ്റിലേക്കാണോ വരുന്നത്? ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ലേ ചേച്ചി? വർഷ ജോലി ചെയ്യുന്ന സ്ഥലം വരെ ഒന്ന് പോകണം. അവക്കേ ഉച്ചയ്ക്കുള്ള ഫുഡ് ഞാൻ കൊണ്ട് കൊടുക്കാമെന്ന് കരുതി. നീ എന്നെ അവിടെ ഒന്ന് ഇറക്കി വിടുവോ? ഏട്ടത്തി എന്തിനാ പോണത്? അവൾ എന്നെ വിളിച്ചിരുന്നു. എന്തിനാ? ചുമ്മാ സംസാരിക്കാൻ വേണ്ടി വിളിച്ചിരുന്നതാ. പക്ഷേങ്കിൽ സംസാരത്തിനിടയിൽ ഞാൻ അവക്കന്ന് ഉണ്ടാക്കി കൊടുത്ത ആ ചിക്കൻ ഫ്രൈ നന്നായിരുന്നു എന്നൊക്കെ അവൾ പറഞ്ഞു. അവൾക്കത് കഴിക്കാനുള്ളൊരാഗ്രഹമുള്ളതുപോലെ തോന്നി. നല്ല കുട്ടിയല്ലേ അവള്. അതുകൊണ്ടേ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് അവൾക്കത് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ചിക്കൻ ഫ്രൈ ഒന്ന് കൊടുത്തിട്ട് വരണം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീക്കൊരു സംശയം, ഞാൻ ഫോൺ എടുക്കാത്തത് കൊണ്ടായിരിക്കുമോ അവളെ ഏട്ടത്തെ വിളിച്ചത്? അതിനുവേണ്ടി നമ്പറിട്ടതാണോ? എന്നെ അവിടെ കൊണ്ടു ചെല്ലാനുള്ള നമ്പറായിരിക്കും ഇനി. അതൊന്നും വേണ്ട ഏട്ടത്തി എന്ന് പറഞ്ഞു. വേഗം തന്നെ, നീ എന്താ ആലോചിക്കുന്നത്? അല്ല, അവള് ചുമ്മാ പറഞ്ഞതായിരിക്കും. ഏട്ടത്തി വെറുതെ സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്നേ. അവള് ഭക്ഷണം കഴിച്ച് കാണും. ഏട്ടത്തി ഇത് കൊണ്ട് കൊടുക്കുകയൊന്നും വേണ്ട. ഇത് വേണമെന്ന് അവള് പറഞ്ഞിട്ടില്ല, ഉണ്ടാക്കി കൊണ്ടുവരാമെന്നാ ഞാൻ അങ്ങോട്ടാ പറഞ്ഞത്. അവള് ഭക്ഷണം കഴിക്കാതെ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഏതേ നീ അതുവഴിയല്ലേക്ക് പോണത്? എന്തായാലും എന്നെ അവിടെ ഇറക്കിയിട്ട് പോയാൽ മതി, നീ വാടാ എന്ന് പറഞ്ഞു. അവസാനം ശ്രീക്ക് വേറെ വഴിയില്ല. ശ്രീ പുറകെ ചെല്ലുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ സുധീനെയാണ്. അപ്പോൾ ആളിതേ തെണ്ടി തിരിഞ്ഞ് വീണ്ടും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി എന്ത് വഴിയെന്ന് ഇങ്ങനെ ആലോചിക്കുക. ശ്ശോ, പൈസ നയാ പൈസ കയ്യിലില്ല. ആ മോനെ നീ വന്നോ എന്നിങ്ങനെ ചന്ദ്ര ചോദിക്കണം. ആ വന്നമ്മേ. എന്തായി മോനെ, എന്താ എന്തായി നമ്മ ചോദിച്ചത്? അല്ല, ഇന്ന് ഏതോ ഒരു കമ്പനിയിൽ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് നീ പറഞ്ഞിരുന്നല്ലോ, അത് ശരിയായോ എന്നാ ചോദിച്ചത്. അത് ശരിയായില്ലമ്മേ, വേറൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. എന്താടാ നീ ഇങ്ങനെ, എത്ര നാളിങ്ങനെ പോവും? അമ്മേ ഞാൻ വേറെ ജോലി നോക്കുന്നുണ്ട്, പെട്ടെന്ന് ശരിയാവുമായിരിക്കും.
നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ജോലിക്ക് പോയേ തീരുള്ളൂ. നിനക്കറിയാലോ, നീ മുമ്പത്തെ പോലല്ല. നിന്നെ വിശ്വസിച്ച് വന്ന ഒരു പെണ്ണുണ്ട് ഇവിടെ, അത് മറന്നു പോവല്ലേ. ഇതൊന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കല്ലേ അമ്മേ. അമ്മയുടെ സംസാരം കേട്ടാ തോന്നും ജോലി കിട്ടിയിട്ട് പോവാതിരിക്കുകയാണെന്ന്. എൻ്റെ അമ്മേ, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടമ്മേ, സത്യം ഞാൻ പറയണത്. ഈ ജോലി കിട്ടിയോ കിട്ടിയോ എന്ന് അമ്മ ഇനി എന്നെ ചോദിച്ച് ചോദിച്ച് ശല്യം ചെയ്യല്ലേ. ജോലി കിട്ടിയാൽ അമ്മയോടായിരിക്കും ആദ്യം പറയുക, മോനെ നിനക്കെന്തോ ഒരു ദോഷമുണ്ട്, നിന്റെ ജാതകത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഇനി അതിൻ്റെ കുഴപ്പമാണ്, ഏതെങ്കിലും ജ്യോത്സ്യരെ കണ്ട് എന്താ പ്രശ്നമെന്നൊന്ന് അറിയണം, പരിഹാരക്രിയകൾ ചെയ്യുകയും ചെയ്യണം. ആ ഈ നിൻ്റെ എങ്കിലേ നിനക്ക് ജോലി കിട്ടൂ. ഇത്രയും ഡിഗ്രികളുണ്ടായിട്ടും എനിക്ക് ജോലി കിട്ടണില്ല, പിന്നെയാണോ ഇനി പരിഹാരക്രിയ ചെയ്തിട്ട് കിട്ടാൻ? നീ ടെൻഷനാവാതെ, നിനക്ക് നല്ല കാലം വരും, നല്ല ജോലി കിട്ടും. അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അമ്മ പുറത്ത് പോയിട്ട് വരാം കേട്ടോ. ബാമയുടെ കൂടെ ഒരിടം വരെ പോകണം, പെട്ടെന്ന് വരാം, നീ ഒന്ന് റെസ്റ്റ് എടുക്കാം. പിന്നെ എപ്പോഴും റെസ്റ്റ് തന്നെയാണല്ലോ. അമ്മേ ഞാൻ പോയിട്ട് വരടാ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പോവാണ് കേട്ടോ. അപ്പം ശ്രുതിയാണെങ്കിൽ ഷോ, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും? ഫ്ലൈറ്റ് ടിക്കറ്റ് ഇല്ലാതെ ശ്രുതിയുടെ മുന്നിലേക്ക് ചെല്ലാൻ പറ്റില്ല, കാശിന് ഞാൻ ഇനി എവിടെ പോകും? അപ്പോഴാണ് ഇവൻ ആലോചിച്ചത്, നമ്മുടെ രവി കൊണ്ടുപോയി കൊടുത്ത ആ പെൻഷൻ്റെ ഒരു ലക്ഷം രൂപയുടെ കാര്യം ഓർത്തത്. വേഗം കുരുട്ടുബുദ്ധിയാണല്ലോ ഇവന്. വേഗം തന്നെ ചിന്തിച്ചു, എന്നാൽ പിന്നെ അതെടുത്ത് കളയാം. നേരെ റൂമിലേക്ക് കയറി വാതിലടച്ചു. അലമാരയുടെ താക്കോല് തപ്പാണ്. ഷോ, ഇത് എവിടെയാ വച്ചിരിക്കുന്നത്, കാണുന്നില്ല. അവസാനം തപ്പി തപ്പി ഒരു താക്കോല് കിട്ടി. അതിട്ട് തള്ളി തുറന്ന് നോക്കുമ്പോൾ ഞാൻ തപ്പി കേട്ടോ. അപ്പം ബാഗ് അതിനകത്തിരിക്കുന്നു ചന്ദ്രയുടെ, അതിനകത്ത് പണവും ഉണ്ടായിരുന്നു. വേഗം തന്നെ അതെടുത്ത് ഇവൻ്റെ ബാഗിലേക്ക് വെച്ചു. എന്നിട്ട് അലമാരി പൂട്ടി താക്കോലും വെച്ചു. എന്നിട്ട് വേഗം തന്നെ ആൾ അവിടെ നിന്ന് സ്കൂട്ടാകാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും രേവതിനെയാണ്. അപ്പോൾ രണ്ടുപേരോടെ എത്തി. ഏട്ടത്തി, എന്നാ ഏട്ടത്തി പോയി കാണാം, ഞാൻ അങ്ങ് പോവാട്ടോ എന്ന് പറഞ്ഞു. നിക്ക് നിക്ക്, നീ എവിടെ പോകുന്നു? അല്ല, ഞാൻ റെസ്റ്റോറൻറ്റിൽ പോകണം ചേച്ചി, ജോലിയുണ്ട്, ഇന്ന് തിരക്കുള്ള ദിവസമാണ്. എത്ര തിരക്കുണ്ടായാലും ശരി, നീ അവളെ കണ്ടിട്ട് പോയാൽ മതി. അത് വേണ്ട ചേച്ചി, ഏട്ടത്തി ചെല്ല്, ഞാൻ വിളിച്ചോളാം. എടാ വിളിക്കുന്ന പോലാണോടാ കാണുന്നത്, ഒന്ന് കണ്ടിട്ട് പോ, നീ പോയാൽ മതി വാ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. അവസാനം ശ്രീകാന്ത് അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വർഷ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ എന്താണെങ്കിലും ഡബ്ബിങ് കുഴപ്പമില്ല, എന്താ സാർ ഇനിയിപ്പോൾ കുറേ നാൾ റെസ്റ്റ് എടുക്കാം എന്നിങ്ങനെ പറഞ്ഞു. ആ ഇനി എന്താ സാർ എന്ന് പറഞ്ഞു. അല്ല കഴിഞ്ഞു, ഇനിയിപ്പോൾ പോയി റെസ്റ്റ് എടുത്തോ, ഇനി കുറച്ച് ഡബ് ചെയ്യാനുണ്ട്, അവൾ വരുമോയെന്നറിയില്ല, ഇനിയിപ്പോൾ ലാസ്റ്റ് എപ്പിസോഡാ, ഇനി എന്താവോ എന്തോ. സുമതി ചേച്ചി എന്താ സാർ ഇങ്ങനെ, അന്ന് അവർ വരാത്തതുകൊണ്ടല്ലേ ഞാൻ രേവതി ചേച്ചിയെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? രേവതി ചേച്ചി എന്നെ കാണാൻ ഇന്ന് വരുന്നുണ്ട് കേട്ടോ, സാർ വിഷമിക്കണ്ട, നമുക്ക് അവരെ കൊണ്ട് തന്നെ ഡബ് ചെയ്യിപ്പിക്കാം. ഓ ശരി എന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട വർഷ ഡബ്ബിങ്ങൊക്കെ കഴിഞ്ഞ് വന്നു. ഇറങ്ങി വന്നിട്ട് ചേച്ചി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നോക്കുമ്പോൾ ശ്രീകാന്ത് മുഖമൊക്കെ മാറ്റിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്നു. പക്ഷെ ആഹാ ചേച്ചി വന്നിട്ട് കുറേ സമയമായോ? ഇല്ല, ഇപ്പം വന്നതേ ഉള്ളൂ. വർഷ ഡബ് ചെയ്യായിരുന്നോ? അതെ. ആ ഹായ് എന്ന് പറഞ്ഞു ശ്രീകാന്തിനോട്. ഹായ്.
അല്ല, നീ ഭയങ്കര ബിസിയാണെന്ന് തോന്നുന്നു. അല്ല, നീ വരില്ല എന്നാ ഞാൻ കരുതിയത്. ബിസിയാ, പക്ഷേ ഏട്ടത്തി നിർബന്ധിച്ചത് കൊണ്ട് മാത്രം വന്നതാ. ഓഹോ, അല്ല പക്ഷേ ഒന്നും കഴിച്ചില്ലല്ലോ. ഇല്ല ചേച്ചി. എന്നാ വേഗം പോയി കൈ കഴുകിയിട്ട് വാ, ഇന്നും അത് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ അല്ല ചേച്ചി, അത് പിന്നെ നീ അന്ന് എനിക്ക് ചെയ്തു തന്ന ഉപകാരത്തിന് ഇതൊക്കെയാ എൻ്റെ ഒരു സന്തോഷം. നീ കൈ കൈയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് കൈ കഴുകിയിട്ട് വന്നു. അപ്പോൾ ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയാണ് വർഷയ്ക്ക്. അപ്പം ഇങ്ങനെ വർഷ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ശ്രീകാന്ത് വാ ശ്രീകാന്ത്, ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്ക്. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. നീ കഴിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം കഴിപ്പിക്കുകയാണ്. അപ്പോൾ വർഷയ്ക്ക് ആകെ ടെൻഷനായിട്ടോ, ശ്രീ ഒന്നും മിണ്ടണില്ല, ആകെ ഇതായിട്ടിരിക്കുന്നു. ചേച്ചി ചേച്ചി എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. എന്താ വർഷേ? അല്ല, അന്ന് ഇവിടെ വന്നപ്പോൾ ചേച്ചി എന്നെ ഡബ് ചെയ്ത് സഹായിച്ചില്ലേ? അത് ഞാൻ ടി വി കാണാൻ മറന്നുപോയി. സാരമില്ല, അതെ ആ കഥാപാത്രത്തെ ഇന്നൊന്ന് ഡബ് ചെയ്യുവോ? അയ്യോ അതൊന്നും പറ്റില്ല, അന്ന് ഞാൻ ആരുടെയോ ഭാഗ്യത്തിന് ചെയ്തു പോയതാ, ഇപ്പൊ പറ്റില്ല. അത് പറ്റും. അതെ വേണ്ട വർഷേ, എനിക്ക് പേടിയാ എന്ന് പറഞ്ഞു. അന്ന് ചേച്ചി നന്നായി ചെയ്തില്ലേ, പിന്നെ എന്തിനാ ഇപ്പം ചേച്ചി പേടിക്കണത്? അത് പിന്നെ അതല്ല, എന്നാലും ശ്രീകാന്ത് ചേച്ചിയോടൊന്ന് പറ എന്ന് പറഞ്ഞു. ഒന്ന് പറ. വേണ്ട മോളെ, അത് ശരിയാവില്ല, നീ എന്നെ നിർബന്ധിക്കല്ലേ എന്ന് പറഞ്ഞു. ചേച്ചി ഡബ് ചെയ്യേണ്ട ആൾ ഇതുവരെ വന്നിട്ടില്ല, ഇന്ന് ടെലികാസ്റ്റ് ചെയ്യേണ്ട ആൾ അതാ, അതുകൊണ്ടാ, പ്ലീസ് ചേച്ചി. ശ്രീകാന്ത് പ്ലീസ് എന്ന് പറഞ്ഞു. ഏട്ടത്തി എന്താണേലും ചെയ്യ് ഏട്ടത്തി, വേണ്ടാന്ന് വെക്കല്ലേ എന്ന് ശ്രീകാന്തും പറഞ്ഞു. ഞാനിവിടെ വരാം എന്ന് പറഞ്ഞ് ശ്രീകാന്ത് രേവതിയും കൂട്ടിക്കൊണ്ട് നേരെ മേളിലേക്ക് പോവാണ്. അപ്പം ആഹാ എത്തിയോ രേവതി, എത്തിയോ? ദേ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ. എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നോ രേവതി? കഴിഞ്ഞ പ്രാവശ്യത്തെ നന്നായിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചെയ്താൽ മതി. ആ അമ്മായിയമ്മയ്ക്ക് മരുമോൾ ക്യാരക്ടറാണ് ചെയ്യേണ്ടത്. അപ്പം മരുമോളുടെ ഡയലോഗ് കൊടുക്കുക. അമ്മായിയമ്മ മരുമോൾ ദേഷ്യപ്പെടുമ്പോൾ മറുപടി പറയുന്ന ഡയലോഗായത്. മരുമോള് അമ്മായിയമ്മയോട് ദേഷ്യപ്പെടുന്നുണ്ടോ സാർ? ഇല്ല. മരുമകൾ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാ, അമ്മായിയമ്മ പണക്കാരിയും. അതെന്താ പണക്കാർക്ക് മാത്രമേ ദേഷ്യം വരുള്ളൂ, പാവപ്പെട്ടവർക്ക് എന്താ ദേഷ്യം വരില്ലേ സാർ? കഥയിൽ അങ്ങനെ രേവതി, ഇടയ്ക്കിടയ്ക്ക് പാവപ്പെട്ട മരുമകള് പണക്കാരിയായ അമ്മായിയമ്മയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കണം, ഇപ്പം തക്കതായ മറുപടിയും കൊടുക്കണം, എങ്കിലേ കാണുന്നവർക്കൊരു സന്തോഷമാവുള്ളൂ. ശരി, ഞാൻ ഡയറക്ടറോട് പറയാം എന്ന് പറഞ്ഞു. എന്നാ ചെല്ല. അപ്പോൾ രേവതി ഡബ് ചെയ്യാനായിട്ട് കയറി. ഈ ഇയാൾ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഡബ് ചെയ്യുന്ന പ്രൊഡ്യൂസറൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് വർഷ വിളിക്കുകയാണ്. അതെ, വർഷ ശ്രീകാന്തിനോട് താഴേക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകാന്ത് വേഗം താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ശ്രീകാന്ത് താഴേക്ക് വന്നിട്ടുണ്ട് വർഷ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഫോൺ വെച്ചു. അപ്പോൾ വർഷ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.